ചാന്ദ്രദിനം മഹത്തായ ഒരു ശാസ്ത്ര മുന്നേറ്റത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യന്റെ അഭിമാനകരമായ ഒരു കാൽവെപ്പിന്റെ ഓർമ്മ പുതുക്കുകയാണ് ലോകമെങ്ങും ഇന്ന്. ഇതേ ദിവസം 51 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഭൂമിക്കപ്പുറത്തുള്ള മറ്റൊരു ലോകത്ത് ആദ്യമായി മനുഷ്യന്റെ പാദസ്പർശമേറ്റത്. 1969 ജൂലൈ 21-ന് അമേരിക്കക്കാരനായ നീൽ ആംസ്ട്രോങ് ആണ് ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ കാലുകുത്തിക്കൊണ്ട് അഭിമാനകരമായ ഈ നേട്ടം കരസ്ഥമാക്കിയത്. അറിവ് നേടുന്നതിലൂടെ മനുഷ്യന് എത്തിച്ചേരാൻ കഴിയുന്ന ഉയരങ്ങൾക്ക് അറ്റമില്ല എന്നുള്ളതാണ് ഈ ദിനത്തിന്റെ ഏറ്റവും മുഖ്യമായ സന്ദേശം. അതുകൊണ്ട് ഈ ദിനത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അറിവുകൾ കരസ്ഥമാക്കി ഉയരങ്ങൾ കീഴടക്കാൻ പ്രതിജ്ഞ പുതുക്കണമെന്ന് പ്രിയ കൂട്ടുകാരോട് ആമുഖമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. 1969-ൽ അമേരിക്ക ചരിത്രപരമായ ഈ നേട്ടം കരസ്ഥമാക്കിയതിന് പിന്നിൽ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള ശാക്തിക മത്സരത്തിന്റെ അനന്തര ഫലമായിരുന്നു എന്ന് നമ്മളിൽ പലർക്കും അറിയാത്തൊരു വസ്തുതയാണ്. ശീതയുദ്ധം എന്നറിയപ്പെടുന്ന 1960-കളിൽ ലോകത്തെ വൻ ശക്തികളായിരുന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശാക്തിക മത്സരത്തിന്റെ അനന്തര ഫലമായിരുന്നു ഇത്. തങ്ങളാണ് ലോകത്തെ നമ്പർ 1 രാജ്യം എന്ന് തെളിയിക്കുന്നതിനു വേണ്ടി ഈ രണ്ടു രാജ്യങ്ങളും സൈനിക ശക്തിയിലും മറ്റു ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളിലും വൻ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഈ മുന്നേറ്റം ബഹിരാകാശ ശാസ്ത്ര മേഖലയിലേക്കും വളർന്നു. ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് ബഹിരാകാശ ശാസ്ത്ര മേഖലയിൽ വൻ മുന്നേറ്റങ്ങൾ നടത്തിയത് സോവിയറ്റ് യൂണിയനായിരുന്നു. പക്ഷേ പലപ്പോഴും ബഹിരാകാശ ശാസ്ത്ര മേഖലയിൽ മുന്നേറ്റം നടത്തുന്നത് അല്ലെങ്കിൽ ഈ ശാസ്ത്രമേഖലയിൽ ആധിപത്യം പുലർത്തുന്നത് അമേരിക്കയാണ് എന്നുള്ളതാണ് നമ്മളിൽ പലരുടെയും ധാരണ. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. ബഹിരാകാശ ശാസ്ത്ര മേഖലയിൽ അന്നും ഇന്നും ലോകത്ത് വൻ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ. ആദ്യമായി ഭൂമിക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ ബഹിരാകാശ ലോകത്തേക്ക് മനുഷ്യനിർമ്മിതമായ ഒരു പേടകം വിക്ഷേപിച്ചത് റഷ്യയാണ്. 1957 ഒക്ടോബർ 4-ന് സ്പുട്നിക് 1 എന്ന പേടകം വിക്ഷേപിച്ചുകൊണ്ടായിരുന്നു ചരിത്രപരമായ നേട്ടം കരസ്ഥമാക്കിയത്. പിന്നീട് ഒരു മാസത്തിന് ശേഷം ആദ്യമായി ജീവനുള്ള ഒരു ജീവിയെ ബഹിരാകാശത്തേക്ക് അയച്ചത് റഷ്യയാണ്. ലൈക്ക എന്നു പേരുള്ള ഒരു തെരുവ് പട്ടിയായിരുന്നു ഇത്. സ്പുട്നിക് 2 എന്ന പേടകത്തിലായിരുന്നു വിക്ഷേപിച്ചത്. പക്ഷേ താപ സംവിധാനത്തിലെ തകരാറ് മൂലം ഈ ജീവി ബഹിരാകാശത്ത് വെച്ച് മരണമടയുകയാണ് ചെയ്തത്. പിന്നീട് സ്പുട്നിക് 5 എന്ന പേടകത്തിൽ ബെൽക്ക, സ്ട്രൽക്ക എന്നീ പേരുള്ള രണ്ടു തെരുവ് പട്ടികളെ ബഹിരാകാശത്തേക്ക് വിജയകരമായി വിക്ഷേപിക്കുകയും സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിക്കുകയും ചെയ്തു.
ഒരു വർഷത്തിന് ശേഷം 1959 ജനുവരി 2-ന് ലൂണ 1 എന്ന പേടകം ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്നും വേർപെട്ട് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലൂടെ കടന്നുപോയി. 8 മാസങ്ങൾക്ക് ശേഷം ലൂണ 2 എന്ന പേടകം ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങി. പിന്നീട് ലൂണ 3 എന്ന പേടകം ചന്ദ്രന്റെ കാണാൻ കഴിയാത്ത മറുഭാഗത്തിന്റെ ഫോട്ടോയെടുത്തു. ഒരു വർഷത്തിന് ശേഷം, അതായത് 1961 ഏപ്രിൽ 2-ന് ബഹിരാകാശ രംഗത്തെ വിസ്മയിപ്പിക്കുന്ന നേട്ടവുമായി റഷ്യ ലോകത്തിന്റെ നെറുകയിലെത്തി. ആദ്യത്തെ മനുഷ്യൻ ബഹിരാകാശത്ത് എന്നതായിരുന്നു ആ നേട്ടം. റഷ്യൻ എയർഫോഴ്സിലെ പൈലറ്റായിരുന്ന യൂറി ഗഗാറിൻ ആണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. 5 മാസങ്ങൾക്ക് ശേഷം ഗെർമൻ ടിറ്റോവ് എന്ന വൈമാനികൻ ആദ്യമായി ഒരു ദിവസം മുഴുവൻ ബഹിരാകാശത്ത് എന്ന നേട്ടം കരസ്ഥമാക്കി. പിന്നീട് 1961 വാലന്റീന തെരഷ്കോവ എന്ന ശാസ്ത്രജ്ഞ ബഹിരാകാശത്തെ ആദ്യത്തെ വനിത എന്ന നേട്ടം കരസ്ഥമാക്കി. പിന്നീട് 1965 ആദ്യത്തെ സ്പേസ് വാക്ക് അല്ലെങ്കിൽ ബഹിരാകാശത്ത് വെച്ച് പേടകത്തിന് പുറത്തിറങ്ങുക എന്ന റെക്കോർഡ് റഷ്യ കരസ്ഥമാക്കി. 1966 ലൂണ 9 എന്ന പേടകത്തിലുണ്ടായിരുന്ന റോബോട്ടിക് നിയന്ത്രിത ഉപകരണം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുകയും ചന്ദ്രന്റെ മണ്ണിനെക്കുറിച്ചും അന്തരീക്ഷത്തെക്കുറിച്ചുമുള്ള വിലപ്പെട്ട വിവരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തു. ബഹിരാകാശ ചരിത്രത്തിലെ നാഴികക്കല്ലുകളായി മാറിയ ഇത്തരം മുന്നേറ്റങ്ങൾ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ ബഹിരാകാശ മേഖലയിലെ അനിഷേധ്യ ശക്തിയായി അംഗീകരിക്കപ്പെട്ടു. റഷ്യയുടെ ഇത്തരം മുന്നേറ്റങ്ങൾ എതിരാളിയായ അമേരിക്കയിൽ വൻ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. ജനങ്ങൾ തെരുവിലിറങ്ങി ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. അങ്ങനെ അമേരിക്കൻ ഭരണകൂടം തങ്ങൾക്കേറ്റ ഈ നാണക്കേടിൽ നിന്നും കരകയറാൻ പോംവഴികൾ അന്വേഷിക്കാൻ തുടങ്ങി. അതിൽ കണ്ടെത്തിയ ഒരാശയം മൂന്നാം ലോകരാജ്യങ്ങളിലെ കോടിക്കണക്കിന് വരുന്ന ദരിദ്ര മനുഷ്യർക്ക് സൗജന്യമായി ഭക്ഷണമെത്തിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളുടെ കയ്യടി നേടുക എന്നുള്ളതായിരുന്നു. അന്നത്തെ അമേരിക്കയുടെ പ്രഗത്ഭനായ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി ഈ നിർദ്ദേശം അംഗീകരിച്ചില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ റഷ്യൻ മുന്നേറ്റങ്ങൾക്ക് ബദലായി ബഹിരാകാശ മേഖലയിൽ തന്നെ മുന്നേറണം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അങ്ങനെ റഷ്യൻ മുന്നേറ്റങ്ങൾക്ക് ബദലായി ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കിക്കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കാനുള്ള പദ്ധതിക്ക് അമേരിക്ക തുടക്കം കുറിച്ചു. പക്ഷേ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെടുകയാണുണ്ടായത്.
ചാന്ദ്ര പര്യവേഷണം ലക്ഷ്യമാക്കി അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസ തുടക്കം കുറിച്ച പദ്ധതിയാണ് അപ്പോളോ പ്രോഗ്രാം. ആദ്യത്തെ അപ്പോളോ വാഹനം 1967 ജനുവരി 27-ന് വിക്ഷേപണ സജ്ജമായി. 14 ദിവസം ഭൂമിയെ പ്രദക്ഷിണം ചെയ്യാൻ തയ്യാറാക്കിയ ഈ വാഹനം പക്ഷേ വിക്ഷേപിച്ച് മിനിറ്റുകൾക്കകം പൊട്ടിത്തെറിക്കുകയും അതിലുള്ള 3 വൈമാനികരും കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ദുരന്തത്തെ തുടർന്ന് പരീക്ഷിച്ച 3 അപ്പോളോ ദൗത്യങ്ങളിലും യാത്രികർ ഉണ്ടായിരുന്നില്ല. അപ്പോളോ 4, അപ്പോളോ 5, അപ്പോളോ 6 എന്നീ ദൗത്യങ്ങളാണ് യാത്രികരില്ലാതെ പരീക്ഷണ പറക്കൽ നടത്തിയത്. അപ്പോളോ 7 3 യാത്രികരുമായി ബഹിരാകാശത്തെത്തുകയും സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോളോ വാഹനത്തിന് പ്രധാനമായും 3 ഭാഗങ്ങളാണുണ്ടാവുക. Command module, service module, lunar module എന്നിവയാണവ. യാത്രയുടെ ഭൂരിഭാഗം സമയവും യാത്രികർ കമാൻഡ് മൊഡ്യൂളിലാണ് ചെലവഴിക്കുക. കമാൻഡ് മൊഡ്യൂളിൽ ഓഫീസ് സൗകര്യത്തിന് പുറമെ ഭക്ഷണം കഴിക്കാനും മറ്റും സൗകര്യങ്ങളുണ്ടാവും. ഭൂമിയിലെ ബഹിരാകാശ കേന്ദ്രവുമായി കമാൻഡ് മൊഡ്യൂൾ ബന്ധം സ്ഥാപിച്ചിരിക്കും. സർവീസ് മൊഡ്യൂളിലാണ് റോക്കറ്റ് ഇന്ധനവും യാത്രികർക്കാവശ്യമായ ഭക്ഷ്യസാധനങ്ങളും മറ്റും ശേഖരിക്കുക. മൂന്നാമത്തെ മൊഡ്യൂളായ ലൂണാർ മൊഡ്യൂൾ പേടകം ചാന്ദ്രമണ്ഡലത്തിലെത്തുന്നതോടെ കമാൻഡ് മൊഡ്യൂളുമായി വേർപെട്ട് ചന്ദ്രോപരിതലത്തിലേക്ക് തിരിക്കും. ചന്ദ്രോപരിതലത്തിൽ ലാൻഡ് ചെയ്തതിനു ശേഷം ലൂണാർ മൊഡ്യൂളിൽ നിന്നും ബഹിരാകാശ സഞ്ചാരികൾ പുറത്തിറങ്ങി ചന്ദ്രോപരിതലത്തിൽ പരീക്ഷണങ്ങൾ നടത്തുകയും പിന്നീട് പേടകത്തിലേക്ക് തിരിച്ചു കയറുകയും ചെയ്യുന്നു. ഈ സമയം കമാൻഡ് മൊഡ്യൂൾ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലൂടെ ചന്ദ്രനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാവും ചെയ്യുക. ലൂണാർ മൊഡ്യൂളിലേക്ക് തിരിച്ചു കയറിയ യാത്രികർ ഈ മൊഡ്യൂളിന്റെ അസെൻഡ് സ്റ്റേജ് പ്രവർത്തിപ്പിച്ച് മൊഡ്യൂൾ ഉയർന്നു പൊങ്ങുകയും പിന്നീട് കമാൻഡ് മൊഡ്യൂളുമായി സന്ധിക്കുകയുമാണ് ചെയ്യുക. ഇങ്ങനെ ലൂണാർ മൊഡ്യൂൾ കമാൻഡ് മൊഡ്യൂളുമായി വേർപെട്ട് വീണ്ടും പുനഃസമാഗമിക്കുന്ന പരീക്ഷണം അപ്പോളോ 9-ൽ ഭൂമിയുടെ ആകർഷണ വലയത്തിൽ വെച്ച് വിജയകരമായി പരീക്ഷിച്ചു. ഈ വേർപെടലും സന്ധിക്കലും ഡോക്കിങ്ങും അൺഡോക്കിങ്ങും ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽ വെച്ച് പരീക്ഷിക്കുവാനായി അപ്പോളോ 10 യാത്ര തിരിച്ചു. ചന്ദ്രോപരിതലത്തിന്റെ 115 കിലോമീറ്റർ വരെ അരികിലെത്തിയ ഈ പേടകം അടുത്ത അപ്പോളോ 11 ചന്ദ്രനിൽ ഇറങ്ങേണ്ട പ്രദേശത്തിന്റെ ഫോട്ടോകളെടുത്തു. യാത്രികർ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയതോടെ മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കാനുള്ള പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ തയ്യാറായി അപ്പോളോ 11 വിക്ഷേപണ ദൗത്യത്തിനുള്ള കളമൊരുങ്ങി. 1969 ജൂലൈ 16-ന് അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു അപ്പോളോ 11-ന്റെ ചരിത്രപ്രധാനമായ യാത്രയാരംഭിച്ചത്. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രികർ. സാറ്റേൺ 5 റോക്കറ്റാണ് പേടകത്തെ വിക്ഷേപിച്ചത്. അപ്പോളോ 11 ചാന്ദ്രമണ്ഡലത്തിലെത്തിയതോടെ ആംസ്ട്രോങ്ങും ആൽഡ്രിനും ലൂണാർ മൊഡ്യൂളിലേക്ക് കടന്നു. കോളിൻസ് കമാൻഡ് മൊഡ്യൂളിനെ നിയന്ത്രിച്ചു. കമാൻഡ് മൊഡ്യൂളിന്റെ പേര് കൊളംബിയ എന്നും ലൂണാർ മൊഡ്യൂളിന്റെ പേര് ഈഗിൾ എന്നുമായിരുന്നു. 4 ദിവസങ്ങൾക്ക് ശേഷം ജൂലൈ 21-ന് ലൂണാർ മൊഡ്യൂളായ ഈഗിൾ ചന്ദ്രനിൽ ഇറങ്ങി. ഏതാണ്ട് 7 മണിക്കൂർ മൊഡ്യൂളിനകത്ത് കഴിഞ്ഞ ശേഷം പ്രത്യേകതരം സ്പേസ് സ്യൂട്ടുകൾ ധരിച്ച് ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആംസ്ട്രോങ്ങിന്റെ സഹായത്തോടെ ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങി. ഇരുവരും ചന്ദ്രനിൽ നിന്ന് മണ്ണിന്റെയും പാറയുടെയും സാമ്പിളുകൾ ശേഖരിക്കുകയും ശാസ്ത്രീയമായ വിവരങ്ങൾ ലഭ്യമാക്കാനായി വിവിധ ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഓക്സിജന്റെ കുറവ് മൂലം ചന്ദ്രനിൽ അധിക സമയം അവർക്ക് ചെലവഴിക്കാനായില്ല. കേവലം 2.5 മണിക്കൂർ മാത്രമാണ് ചെലവിട്ടത്. പിന്നീട് ഈഗിൾ കമാൻഡ് മൊഡ്യൂളായ കൊളംബിയയുമായി സന്ധിച്ചു. ജൂലൈ 24-ന് പസഫിക് സമുദ്രത്തിൽ ഇറങ്ങി. അപ്പോളോ 11-ന്റെ വിജയകരമായ ചാന്ദ്ര പര്യവേക്ഷണത്തിന് ശേഷം വീണ്ടും 6 ദൗത്യങ്ങൾ കൂടി നാസ നടത്തിയിട്ടുണ്ട്. അപ്പോളോ 12, അപ്പോളോ 14, അപ്പോളോ 15, അപ്പോളോ 16, അപ്പോളോ 17 എന്നിങ്ങനെ 6 ദൗത്യങ്ങളിലായി മൊത്തം 12 പേരാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ഇതിൽ അവസാന 3 ദൗത്യങ്ങളിലെ യാത്രികർ ചന്ദ്രോപരിതലത്തിൽ നടക്കുന്നതോടൊപ്പം വാഹനയാത്ര വരെ നടത്തി. ലൂണാർ റോവിംഗ് വെഹിക്കിൾ എന്ന ഈ പേടകത്തിൽ ഇരുന്ന് 8 കിലോമീറ്റർ വരെ ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ചു. മുഴുവൻ അപ്പോളോ ദൗത്യങ്ങളിൽ നിന്നും മൊത്തം 380 കിലോഗ്രാം വരുന്ന സാമ്പിളുകൾ ചന്ദ്രോപരിതലത്തിൽ നിന്നും ശേഖരിച്ച് അവർ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനിടയിൽ ശാസ്ത്രലോകം വിജയകരമായ പരാജയം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ദൗത്യമുണ്ട്, അപ്പോളോ 13. ചന്ദ്രനിനടുത്തെത്തി ലാൻഡിങ്ങിന് തയ്യാറെടുപ്പുകൾ നടത്തവേ കമാൻഡ് മൊഡ്യൂളിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായി. അതോടെ ഓക്സിജനും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള അത്യാവശ്യ സങ്കേതങ്ങളൊക്കെയും തകരാറിലായി. അത്യധികം അപകടകരമായ ഈ സ്ഥിതിയിൽ 3 ആസ്ട്രോനോട്ടുകളോടും ഉടൻ തന്നെ ലൂണാർ മൊഡ്യൂളിലേക്ക് മാറാൻ നാസ ആവശ്യപ്പെട്ടു. ലൂണാർ മൊഡ്യൂളിൽ 45 മണിക്കൂർ നേരത്തേക്കാവശ്യമായ വെള്ളവും വൈദ്യുതിയും ഓക്സിജനും മാത്രമാണുണ്ടായിരുന്നത്. പിന്നീട് കൃത്യവും കണിശവുമായി ലൂണാർ മൊഡ്യൂളിന്റെ റോക്കറ്റ് ജ്വലിപ്പിച്ച് ചന്ദ്രന്റെ ആകർഷണ വലയം ഭേദിച്ച് ഭൂമിയിലേക്ക് തിരിച്ചു. 1970 ഏപ്രിൽ 17-ന് യാത്രക്കാർ സുരക്ഷിതമായി ശാന്തസമുദ്രത്തിൽ ഇറങ്ങി. ഇന്നത്തെ ഈ ദിനാചരണം എല്ലാ കൂട്ടുകാർക്കും ഈ ശാസ്ത്ര മേഖലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ സമ്പാദിക്കാനും ഉയരങ്ങൾ കീഴടക്കാനും പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ലഘുഭാഷണം നിങ്ങൾ ശ്രവിച്ചതിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.